ചെമ്പ്രയുടെ മടിത്തട്ടിലുള്ള വീടിനെ തേടിയായിരുന്നു താമരശ്ശേരി ചുരം കയറിയത്. മേപ്പാടിയിൽ നിന്ന് ജീപ്പിലാണ് യാത്ര. ഫോർ വീലർ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന പാറക്കൂട്ടങ്ങളും കൊച്ചരുവികളും നിറഞ്ഞ തനി കാട്ടിടവഴികൾ. തേയിലത്തോട്ടങ്ങളും ഏലക്കാടുകളും ആനപ്പിണ്ടങ്ങൾ അതിരിട്ട കാടും പിന്നിട്ട് ജീപ്പ് നേരെ ഏലിമ്പല്ലേരി എസ്റ്റേറ്റിലേക്ക്. ചീവീടുകൾ ഉച്ചത്തിൽ നിലവിളിക്കുന്ന കറുത്ത കാട്ടിടവഴികളിലെ പാറക്കൂട്ടങ്ങൾക്കും ആനത്താരികൾക്കും ഇടയിലൂടെയുള്ള ജീപ്പ് യാത്ര ഭയാനകമാണ്. രാജേട്ടനാണ് ജീപ്പ് ഡ്രൈവർ. വീട് പണിയാനുള്ള ഓരോ വസ്തുവും മേപ്പാടിയിൽ നിന്ന് 7.5 കിലോമീറ്ററുകൾ അകലെയുള്ള ഏലിമ്പല്ലേരി എസ്റ്റേറ്റിലേക്ക് എത്തിച്ചത് ഈ ജീപ്പിലാണ്. ഏലിമ്പല്ലേരിയിലെ 12 ഏക്കർ വരുന്ന തോട്ടത്തിലാണ് നമ്മുടെ കഥാനായികയായ വീട്. ചെമ്പ്രമലയുടെ മടിത്തട്ടിലെ ഒരു കോൺക്രീറ്റ് പർണശാല. വീടിന് നാലുവശവും കൂറ്റൻ മലനിരകൾ. പൂമുഖത്തിരുന്നാൽ 12ഓളം വെള്ളച്ചാട്ടങ്ങൾ കാണാം. വീടിന്റെ ഏതു കോണിലിരുന്നാലും മഞ്ഞും മലനിരകളും ഒളിച്ചു കളിക്കുന്നത് കാണാം. അതെ, ഈ വീട് സ്വർഗത്തിലാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കിയ വിശ്വനാഥ കിടാവും ഭാര്യ രാധികയും വിശ്രമജീവിതം നയിക്കാൻ ശാന്തസുന്ദരമായൊരു സ്ഥലമന്വേഷിച്ചാണ് വയനാട്ടിലെ മേപ്പാടിയിലെത്തുന്നത്. സുഹൃത്തായ architect രഞ്ജിത്തിന്റെ സഹായത്തോടെ ചെമ്പ്രയുടെ മടിത്തട്ടിൽ സ്വപ്നവീട് പണിയാനുള്ള ഭൂമിയും കണ്ടെത്തി. പിന്നീട് തപസ്സുപോലെ 4 വർഷങ്ങൾ. ഒടുവിൽ ഒരു മരം പോലും മുറിച്ചു മാറ്റാതെ വീടിനെ ചെമ്പ്രയുടെ മടിത്തട്ടിലേക്ക് നട്ടു. ആധുനിക മനുഷ്യൻ സൗകര്യങ്ങൾ തേടി നഗരത്തിലേക്ക് ഓടുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് കാട്ടിൽ വന്ന് ജീവിക്കുന്ന ഇവർ മറ്റൊരു അത്ഭുതമാകുകയാണ്. ഒപ്പം പ്രകൃതിയെ മുറിപ്പെടുത്താതെ എങ്ങനെ നിർമ്മിതികൾ പണിയാമെന്നതിന് മികച്ച മാതൃകയും.